എനിക്ക് ഇന്നൊരു സങ്കടം ബാക്കിയുണ്ട് എന്റെ ഈ സക്സസ് കാണാൻ അദ്ദേഹം കൂടെയില്ല പൃഥ്വിരാജ് സുകുമാരൻ തുറന്നു പറയുകയാണ് തന്റെ വിജയം കാണാനായി അച്ഛൻ സുകുമാരൻ കൂടെ ഇല്ലെന്ന സങ്കടം തനിക്കുണ്ടെന്ന് പറയുകയാണ് നടൻ പൃഥ്വിരാജ് അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നു പ്രൊമോഷന്റെ ഭാഗമായി കലാട്ട തമിഴിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ് അച്ഛന് ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെന്നും പക്ഷേ അത് നടക്കാതെ പോയെന്നും അദ്ദേഹം പറയുന്നു ആദ്യ സംവിധാന ചിത്രത്തിന്റെ പണിപ്പുരയിൽ നിൽക്കുമ്പോഴാണ് സുകുമാരൻ മരിക്കുന്നതെന്നും ആ സിനിമയിൽ മനോജ് കെ ജയനും തിലകനുമായിരുന്നു പ്രധാന വേഷത്തിൽ വരേണ്ടതെന്നുമാണ് പൃഥ്വിരാജ് പറഞ്ഞത് എന്റെ സക്സസ് കാണാനായിട്ട് അച്ഛൻ കൂടെ ഇല്ല എന്ന സങ്കടം എനിക്കുണ്ട് അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട് അദ്ദേഹത്തിന് ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ അത് നടക്കാതെ പോയി അദ്ദേഹം തന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്യുന്ന അതിന്റെ വർഗിൽ നിൽക്കുമ്പോഴാണ് മരിക്കുന്നത് മനോജ് കെ ജെ സാറും തിലകൻ സാറുമായിരുന്നു അതിൽ അഭിനയിക്കേണ്ടിയിരുന്നത് കമ്പോസിംഗ് ഒക്കെ തുടങ്ങുന്ന ഒരു സ്റ്റേജിലായിരുന്നു ആ സിനിമ എന്ന് പൃഥ്വിരാജി സുകുമാരൻ പറയുകയാണ്